ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മോൻ അല്ല എൻ്റെ മോൻ, അവന് ഇയർ 10-ലാണിപ്പം. അപ്പം ഇപ്പം മോക്ക് എക്സാം ഒക്കെ കഴിഞ്ഞു. ഇവിടെ സ്കൂൾ ടേം തുടങ്ങുന്നത് സെപ്റ്റംബറിലാണ്, നിങ്ങൾക്കറിയാം. നമ്മുടെ നാട്ടിലെ ചൂട് പോലെ തന്നെയാണ് അടുത്ത പുതിയ സ്കൂൾ വർഷം തുടങ്ങുന്നത്. അപ്പം അടുത്ത വർഷം സെപ്റ്റംബർ മുതൽ അവൻ ഇയർ 11-ലാണ്. അപ്പം ഇവിടെ നമ്മൾ കോളേജിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴേ നമ്മൾ നോക്കി വെക്കണം. അപ്പം അതിന് കോളേജുകാർ നമുക്ക് അവരുടെ കോളേജിലെ എങ്ങനെയാണ് കാര്യങ്ങൾ, അവിടെ എത്ര മാർക്ക് വേണം അഡ്മിഷൻ കിട്ടാൻ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കോളേജിൻ്റെ ക്യാമ്പസൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണിക്കുക, അങ്ങനെയുള്ള അതുപോലെ ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഒരു ദിവസമാണ് ഇന്ന് ഓപ്പൺ ഈവനിങ്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് ഇന്ന് 12 മണി വരെ കോളേജുള്ളൂ. അപ്പം നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് നേരത്തെ എടുക്കണം, ഇമെയിൽ അയച്ചിട്ട് നമ്മുടെ സീറ്റ് റിസർവ് ചെയ്യണം. അപ്പം ഞാനും മോനുമാണ് പോകുന്നത്, ഹസ്ബൻഡിന് ഡ്യൂട്ടിയാണ്. അപ്പം നമ്മൾ Petersymondscollege എന്നുള്ള സ്ഥലത്താണ് പോകുന്നത്. അതായത് വിഞ്ചസ്റ്ററിലാണ്. ഇവിടെ നിന്ന് 45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. അപ്പം നമ്മൾ 5:30 to 7:30, sorry 8:30 ആണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് കാറിലാണ്, ഒരു ടാക്സി പിടിച്ചാണ് പോകുന്നത്. കാരണം രാജേഷിൻ്റെ ഡ്യൂട്ടിയാണ്, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് അപ്പം വഴിയിൽ കാണുന്ന കാഴ്ചകളും അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാൻ ഓരോ കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ വർഷം കഴിയുമ്പോൾ ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, അതെങ്ങനെയാണ് ചെയ്തത് ചേച്ചി, ഇതെങ്ങനെയാണ് ചെയ്തത് ചേച്ചി എന്നൊക്കെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പ്രായമായി വരുന്തോറും നമ്മൾ ഡിമെൻഷ്യ പേഷ്യൻ്റ് ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത് കൊണ്ടാണോ അതെയോ നമുക്ക് ഉള്ള സെൽഫ് അവെയർ കൊണ്ടാണോ അതെയോ നമ്മുടെ സ്ട്രെസ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല ഓർമ്മക്കുറവുണ്ട്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മറന്നു പോകുന്നത് കൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പം തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് അത് പിന്നെ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആ വീഡിയോ എടുത്ത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് അത് ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാകത്തുമില്ല, എന്നാൽ സെയിം ടൈമിൽ അവർക്ക് ഉപയോഗപ്പെടും. പക്ഷെ അത് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നവരുമുണ്ട്, എനിക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. ബട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ കാണുന്നില്ല കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് വഴി കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ എന്നാ അപ്പൊ ശരി, എന്നാ പോട്ടോ.
അപ്പം ദേ നമ്മുടെ കോളേജിന് മുന്നിലെത്തി. അപ്പോൾ കോളേജിന് മുന്നിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഒരു പാർക്ക് ആൻഡ് റൈഡ് ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കോളേജിലേക്ക് ബസ് ഷട്ടിലുണ്ടാകും, അങ്ങനെ വേണേൽ വരാം. അല്ലെങ്കിൽ അവിടെ വേറൊരു പാർക്ക് ആൻഡ് സ്ട്രൈഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് കോളേജിലേക്ക് വരാം. അപ്പം നമ്മളെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊണ്ടുപോയ ആൾ നമ്മളെ കോളേജിന് മുന്നിൽ ഇറക്കി വിട്ടു. എന്നിട്ട് നമ്മളങ്ങ് നടന്നു പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡയറക്ഷനൊക്കെ തരാൻ ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സയൻസ് സെൻറ്ററിലേക്കാണ് പോയത് കേട്ടോ. സയൻസ് സെൻറ്ററിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതുകൊണ്ട് ഇത് കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ തിയേറ്റർ ഹോളാണ്. പ്രിൻസിപ്പളിൻ്റെ പ്രസൻറ്റേഷൻ ആയിരുന്നു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോൾ 250 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ഹോളായിരുന്നു. ഇതാണ് അവിടുത്തെ പ്രിൻസിപ്പിൾ. നമുക്കത് പറഞ്ഞേക്കുന്നത് 16 September 2024-ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും കേട്ടോ.
ഞാൻ നമ്മുടെ കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞു തരാനായിട്ടാണ്. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേനുമാണെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഓരോ നമുക്കൊരു മാപ്പ് തന്നു. ഓക്കെ, അവിടെ നമ്മുടെ അവിടുത്തെ സ്റ്റുഡൻസ് തന്നെ ഇങ്ങനെ ഒരു യെല്ലോ കളർ ടീഷർട്ടൊക്കെ വെയർ ചെയ്തിട്ട് "May I help you" എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളെ ഓറിയന്റ് ചെയ്യാനായിട്ട്, എവിടെയാണ് പോകേണ്ടത്, ഡയറക്റ്റ് ചെയ്യുക എന്നൊക്കെ നമുക്ക് വേണ്ട അഡ്വൈസ് ഒക്കെ തരാനായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു മാപ്പ് നമുക്ക് തരും. അതിൻ്റെ അകത്ത് ഫുള്ള് എന്താ പറയുക, കോളേജിൽ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ള ഒരു നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഒരു ഡയറക്ഷൻ്റെ ഒരു മാപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് നമുക്കിതതൊക്കെ വായിച്ച് പഠിച്ച് ഡയറക്റ്റ് ചെയ്ത് പോകാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ല, നമുക്ക് സമയമില്ലായിരുന്നു. ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട്. ഇപ്പൊ ഞാനിപ്പോ ഇതൊക്കെ നോക്കിയപ്പോഴാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാമെന്നു മനസ്സിലാകുന്നത്. പിന്നെ നമുക്കൊരു പ്രോസ്പെക്ട്സ് വരും, Petersymondscollege. അപ്പോൾ ഉണ്ടല്ലോ, എന്താ പറയാ, ഈ Petersymondscollege എന്ന് പറയുന്നത് അതിന് ഷോർട്ട് ഫോമാണ് PSI. അപ്പൊ ഞാൻ ഈ PSC PSC പറയുമ്പോൾ നമ്മുടെ PSC exam, ഇനി PSC അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിച്ചു. ഓ, പിന്നെയാണ് ക്ലിക്ക് ചെയ്തത്, പതുക്കെയാണ് ബോധം വന്നത്. PSC Peter Symonds കോളേജിന്റെ ഷോർട്ട് ഫോമാണ്. ഓക്കെ, അപ്പം നമുക്ക് അവിടെ നമ്മുടെ എന്താ പറയുക, ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇയർ 11 കഴിഞ്ഞ കോളേജിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് പല സബ്ജക്റ്റുകൾ അവിടെ ചൂസ് ചെയ്യാം. ആർട്സ്, മ്യൂസിക്, ഡാൻസ്, ആർട്സിൽ ഉൾപ്പെടുന്ന ഡാൻസ് തെറ്റിദ്ധരിക്കല്ലോ, sports, arts, sports, physics, chemistry, politics, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ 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 സബ്ജക്ട്സുകൾ ഉണ്ട്. Physics, chemistry, biology, maths, English literature, പിന്നെ സ്പാനിഷ്, ജർമ്മൻ, അങ്ങനെ അങ്ങനെ എല്ലാ നമുക്ക് സബ്ജക്റ്റുകളെല്ലാം ചൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഏതാണോ സബ്ജക്റ്റ് ചൂസ് ചെയ്യേണ്ടത് ആ സ്ഥലത്തെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പോയി അന്വേഷിക്കാം. നമുക്ക് തന്നിരിക്കുന്ന സമയം ഞാൻ പറഞ്ഞത് 5:30 to 8:30 PM ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പ്രിൻസിപ്പലിന്റെ ടോക്ക് ഉണ്ടായിരുന്നു, ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു, പ്രസന്റേഷൻ. അപ്പൊ അതൊരു അറൌണ്ട് 45 മിനിറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഒരു ഹോളിൽ തന്നെ 250 മെമ്പേഴ്സ് ആണ് അതിന് അലൗഡ്. അപ്പം നമ്മൾ അവിടെ ലൈക്ക് 6:30-യുടെ ടോക്ക് അറ്റൻഡ് ചെയ്യാന്ന് വിചാരിച്ചു പോയി. പക്ഷെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് മാത്സിന്റെ സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ മാത്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നിടത്ത് കാണുന്നില്ല. അപ്പം നമ്മൾ താഴത്തു കൂടി ഇറങ്ങി വന്ന് അന്നേരം സമയം ഒരു 8-6 മിനിറ്റ് താമസിച്ചു. അന്നേരത്തിന് അവിടെ ഓൾറെഡി ക്ലോസ് ചെയ്തു. പിന്നെ നമ്മളോട് അവർ അഡ്വൈസ് ചെയ്തു, സമയത്തിന് മുൻപ് ഇവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ
ലാസ്റ്റത്തെ പ്രസന്റേഷനാണ് അറ്റൻഡ് ചെയ്ത്. 7:15 ആണ് അറ്റൻഡ് ചെയ്ത്. അപ്പോഴത്തേനും നമ്മൾ എന്താ പറയുക, റൗണ്ട് 6:45 ആയപ്പോഴത്തേനും അവിടെ പോയി നിന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു ക്യൂവിൽ നമ്മൾ നിൽക്കണം. ക്യൂ നിന്നിട്ട് അവരിങ്ങനെ നമ്പർ ഞെക്കി ഞെക്കി നമ്മുടെ അടുത്ത് കൂടെ പോകുമ്പോൾ ഈ നമ്പർ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോകത്തില്ലേ, അങ്ങനെ കറക്റ്റ് ആൾക്കാരെ നിർത്തി. പിന്നെയാണ് അവസാനം നമ്മൾ കറക്റ്റ് 7 മണിയായപ്പോഴത്തേനകത്തേക്ക് കയറ്റി എല്ലാവരെയും സീറ്റിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് 7:15 അവർ പ്രസന്റേഷൻ തുടങ്ങുന്നത്. വളരെ ഓർഗനൈസ്ഡ് ആയിട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ അപ്പം നമുക്ക് ഓരോന്നും അവനവൻ്റെ ഏത് നെക്സ്റ്റ് ലെവലിലേക്കാണ് പോകേണ്ടത്. ഇപ്പം സയന്റിസ്റ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ എന്താ പറയുക ഫാഷൻ ഡിസൈനിങ് ആ പോകേണ്ടതിനെയോ മോഡലിങ്, അങ്ങനെ എഞ്ചിനീയറിംഗ് വർക്കാണ്, എയറോണിക് എഞ്ചിനീയർ, അങ്ങനെ ഓരോന്നും അതനുസരിച്ചുള്ള സബ്ജക്ട്സ് ലൈക്ക് ഫിസിക്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം മോൻ ചൂസ് ചെയ്തത് ബയോളജി, കെമിസ്ട്രി ആൻഡ് മാത്സ് ആയിരുന്നു. അപ്പം നമുക്ക് ആ മൂന്ന് സ്ഥലത്തായിരുന്നു പോകേണ്ടത്. നമ്മൾ മോൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവർ എയറോനോട്ടിക് എഞ്ചിനീയറിനായിട്ട് ആ ഭാഗത്തേക്ക് പോയി. പിന്നെ ചിലർ ഫാഷൻ ഡിസൈൻ, ചിലർ പോലീസ് ക്രൈം, അങ്ങനെ ഉള്ള ആ സെക്ഷൻസ് ഉണ്ടായിരുന്നു. അത് പഠിക്കാനായിട്ട് ലോ പഠിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഓരോ സെക്ഷനിലേക്ക് പോവാം. അപ്പം സയൻസ് ബയോളജിയിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫുൾ ഓർഗൻസിന്റെ ഒക്കെ ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയുക ഡമ്മിയൊക്കെ വെച്ചിട്ട് അതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ കെമിസ്ട്രി ലാബിൽ നമ്മൾ പണ്ട് പഠിച്ച കെമിസ്ട്രിയുടെ എക്സ്പെരിമെന്റിന്റെ ഉള്ള നമ്മുടെ എന്താ പറയുക ഫണലും എന്താ പറയുക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കെൽറ്റനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്കെൽറ്റന്, ഹാർട്ട്, ലിവർ, കിഡ്നി അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മൈക്രോസ്കോപ്പ് നമ്മുടെ ബയോളജിയുടെ ഇതിൽ ലാബിലുണ്ടായിരുന്നു. മൈക്രോസ്കോപ്പിൽ കൂടെ ഓരോ ഒന്നും കണ്ടെത്തിയിട്ട് ലൈക്ക് ബാക്ടീരിയ, വൈറസ്, ഇക്കോളി ഓരോന്നൊക്കെ കണ്ടുപിടിച്ച് എങ്ങനെയാണ് ഐഡന്റിഫൈ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം അതിനൊക്കെ നമുക്ക് ഓരോ ലീഫ്ലെറ്റും ഓരോ സബ്ജക്റ്റിനുള്ള ഇതുപോലെ മാത്തമാറ്റിക്സിന് എന്താണ് അവിടെ കിട്ടേണ്ടത്, അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇയർ 1-ല് എങ്ങനെയാണ് അതിന്റെ വർക്ക്സും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഓരോന്നിനും ഇതുപോലെ ഉണ്ടോ, കെമിസ്ട്രി, സയൻസ്, ബയോളജി, ഇത് കെമിസ്ട്രിയുടെയാണ്. അങ്ങനെ ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ വായിച്ചു പഠിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ബുക്കുകളും കാര്യങ്ങളും ഉണ്ട്. ലെവൽ 1, ലെവൽ 2-ന്റെ ബുക്സ് ഉണ്ട്. അത് നമ്മൾ മേടിക്കണം. അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഹാഫ് പ്രൈസ് കിട്ടുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ എന്താ പറയുക ആമസോണിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. നമുക്കെപ്പോഴും ബുക്ക് മേടിക്കുമ്പോൾ പുതിയ ബുക്ക് മേടിച്ച് നമുക്ക് നോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അണ്ടർലൈനൊക്കെ ഇട്ട് അങ്ങനെ പഠിക്കണം എന്നാണ് ഞാൻ അങ്ങനെ പഠിച്ചത്. എനിക്ക് പുതിയ ബുക്കാണ് ഇഷ്ടം പഴയ ബുക്കിനേക്കാളും. കാരണം നമ്മുടേതായ നോട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാമല്ലോ അതിൽ. അങ്ങനെ.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ കുറച്ച് ടീച്ചേഴ്സിനോടൊക്കെ സംസാരിക്കാൻ പറ്റി. പക്ഷെ ഓരോന്നിനും നല്ല സ്കോർ വേണം. ചിലതിന് 665, ചിലത് 667, അങ്ങനെയൊക്കെയാണ് മാർക്ക് നമുക്ക് GCSEയിലെ കുട്ടികൾക്ക് വേണ്ടത്. അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറയാം നിങ്ങളുടെ മക്കള് ഇയർ 10-ലും 11-ലേക്കൊക്കെ ആറായെങ്കിൽ കേട്ടോ. അപ്പം ബയോളജിക്കാണെങ്കിൽ വേണ്ടത് GCSE grades 665 or above any combination of maths and two sciences include biology or combined science ആണ് പറയുന്നത്. അത് 665 ആണ് ബയോളജിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ വേണ്ടത്. അപ്പം ഏത് കോമ്പിനേഷൻ ആണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അതപ്പം കെമിസ്ട്രിക്കാണെങ്കിൽ 766, എല്ലാം ഡിഫറെൻ്റ് ആണ്, 766 വേണം. ഓക്കെ, മാത്സിലാണെങ്കിൽ GCSE grade 7 or above in maths വേണം, എന്നാലേ മാത്സ് കിട്ടത്തുള്ളൂ. സോ it's really really ടഫാണ്. സോ നന്നായിട്ട് പഠിച്ചാലേ നമുക്ക് ആ സ്കോർ കിട്ടത്തുള്ളൂ. പിന്നെ മോനെ ഇവിടെ പോർട്സ്മൗത്തിൽ നിന്ന് വിഞ്ചസ്റ്ററിലേക്ക് പോകണമെങ്കിൽ ട്രെയിൻ മാത്രമേ പറ്റത്തുള്ളൂ, ബസ്സില്ല ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിന്. അപ്പം അവരവിടെ നമുക്ക് ലൈക്ക് ബസ്സിൽ പോകണവർക്കും ട്രെയിനിൽ പോകുന്നവർക്കും ഉള്ള ഓരോ സെക്ഷൻസ് എങ്ങനെയാണ് അവിടെ ചെല്ലുന്നത്, അതിനുള്ള സേവേഴ്സ് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം അവർ തന്നാണ് മോനത് 16 to 17 saver, അതായത് 50% off train travel with 16 to, അതായത് 50% 16 to 17 എന്നുള്ള വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സേവർ ടിക്കറ്റ് ഉണ്ട്. 30 പൗണ്ട് ഒരു വർഷം കൊടുത്താൽ മതി. 50% റെയിൽ ഫെയേഴ്സ്, അതായത് നമുക്ക് കുറച്ച് കിട്ടും, അതായത് പകുതി പൈസ കൊടുത്താൽ മതി. അതാണ് ഈസി പറയാനല്ലേ. അപ്പം എല്ലാവരും 16 17 വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും കിട്ടും. ബൈ ടിക്കറ്റ് ഓൺലൈനിലാണ് മേടിക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിന്റെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു. അപ്പം അതൊക്കെ നമ്മളിവിടെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എന്താ പറയുക, ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറയാനായിട്ടുള്ളത്. അപ്പം ഇനി ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എനിക്കറിയുന്ന വഴിയിൽ ഞാൻ പറഞ്ഞുതരാം. അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് നന്നായിട്ട് നമുക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, എന്നിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പൊ സെപ്റ്റംബർ 2024 ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്, ഡിസംബറിൽ ക്ലോസ് ചെയ്യും. അപ്പൊ ആ സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ, ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ തന്നെ പലർക്കും ഉപകാരപ്പെടുമായിരിക്കും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇത് എഴുതുന്നത്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അത്ര വലിയ സുഖമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ കോളേജൊക്കെ അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പലരും ഈ പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങോട്ട് UK-യിലേക്കൊക്കെ വരാനൊക്കെ നോക്കുന്നുണ്ടല്ലോ. അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ ഒന്നറിയണ്ടേ. അപ്പം ഇതാണ് ഇവിടുത്തെ സംഭവം. നമ്മുടെ നാട്ടിലത്തെ പോലെയൊന്നുമല്ല. ഇവിടെ മീൻസ് കോളേജിലൊക്കെ പോയി സ്കൂളിലൊക്കെ പോയി അഡ്മിഷൻ എടുക്കുകയല്ല. സ്കൂളിലത്തെ കാര്യം ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൗൺസിൽ വെബ്സൈറ്റിൽ കയറിയാണ് അപ്ലൈ ചെയ്യണം. ഇതും അതുപോലെ വെബ്സൈറ്റിൽ കയറിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. Bye bye and take care.